Hi hi guys, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
Hello ഏവർക്കും സ്വാഗതം.
ഇന്നൊരു ക്രിസ്മസ് സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത് നമ്മുടെ നാട്ടിലെ
ക്രിസ്മസ് ആഘോഷങ്ങൾ മൊത്തത്തിലൊന്ന് കണ്ടുവരാം അല്ലേ?
കണ്ടുപെട്ട ആദ്യം തന്നെ നമ്മളിത് ഒരു പുൽക്കൂടാണ്.
ഇത്
അതായത് നമ്മുടെ ക്ലബിന്റെ പേരെന്താ?
അതെ അതെ,
സാഗര എന്ന് പറയുന്ന ഇത് നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു ക്ലബ്ബാണ് പുറ്റയിൽ.
സാഗര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബാണ് പൊറ്റയിൽ.
അവിടെ അവര് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു പുൽക്കൂടാണ്, ഒരു ചെറിയ പുൽക്കൂടാണ്.
അതെ അതെ.
കൊള്ളാല്ലേ, നല്ല രസമുണ്ട്.
ഈ അതായത് യേശുവിന്റെ തിരുപ്പിറവിയായിട്ട് ബന്ധപ്പെട്ട് എല്ലാ സ്ഥലത്തും ആഘോഷങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരുപാട് ദൂരോട്ടൊന്നും പോകുന്നില്ല, നമ്മുടെ നാട്ടും പുറത്തുള്ള
അത് തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് പുൽക്കൂടും കാര്യങ്ങളൊക്കെ ആഘോഷങ്ങളും ഒക്കെ അവര് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി വേറെ പോകുന്നത്
തൊട്ടടുത്ത് തന്നെയുള്ള വേറൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്.
അതെ,
അവിടെയും ഇതുപോലെ ചെറിയ ലൈറ്റും പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മൊത്തത്തില് നമ്മുടെ ഏരിയ ഫുള്ള് ക്രിസ്മസ് ആയതുകൊണ്ട് അവിടെ ഒരു അപ്പു വന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. കൊള്ളാം, അടിച്ച് വിറ്റാണെന്ന് തോന്നുന്നു.
അപ്പൊ വൈബില, നല്ല വൈബിലാണ്.
അപ്പൊ നല്ല വൈബിലാണ്.
അതെ അതെ
അപ്പൊ ഇതൊരു പള്ളിയാണ്, ലൈറ്റ് ഒക്കെ ഇട്ട് അലങ്കരിച്ച് മനോഹരമായിട്ട്
അതെ അതെ. ഈ ക്രിസ്മസിന് എല്ലാ പള്ളികളും ഏറെക്കുറെ കളർഫുൾ ആയിരിക്കും.
കളർഫുൾ ആയിരിക്കും.
അത്തരത്തില് നമ്മുടെ നാട്ടിൻപുറത്തുള്ള ഒരു പള്ളിയാണ്.
പക്ഷെ ആ ലൈറ്റൊക്കെ ഇടുമ്പോഴത്തേക്കും പള്ളികളൊക്കെ കാണാൻ ഒരു വേറെ വൈബ് തന്നെയല്ലേ, ഭയങ്കര രസമാണ്.
നല്ലൊരു രസമാണ്.
കിലോമീറ്റർ കണക്കിന് ലൈറ്റുകളും കാര്യങ്ങളൊക്കെ അവര് വാരി കോരി ഇട്ടിട്ടുണ്ട്.
ഈ ഒരു മഞ്ഞും തണുപ്പും ഒക്കെയുള്ള ഈ ഒരു രാത്രിയിൽ ഈ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുന്ന ഭയങ്കര ഒരു പ്രത്യേകത തന്നെയാണ്.
രസമുള്ളൊരു കാര്യം. അതെ,
ഒരുപാട് പേര് ഫാമിലി ആയിട്ടൊക്കെ ടൂ വീലറിലും ഒക്കെ കാണാനായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ വരുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോ അടുത്തത് വേറൊരു പള്ളിയാണ്. ഇവിടെയും ലൈറ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട്. ഇത് ഒരു വലിയൊരു പള്ളിയാണ്,
ഇത് നമ്മുടെ ഇത് വലിയൊരു പള്ളിയാണ്. പടാരം ഉള്ള പമ്പിനടുത്തുള്ളൊരു ചർച്ചാണ്.
പമ്പിനടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നൊരു, അതായത് നമ്മളെ വീട്ടിൽ നിന്ന് നമ്മളവിടെ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ.
അതെ അതെ.
കൊള്ളാല്ലേ?
എല്ലാം നമ്മുടെ ചുറ്റുപാടത്തുള്ള പള്ളികളാണ്.
ഇതൊക്കെ പുതിയ പള്ളികളാണ്. ഏകദേശം ഒരു കൊല്ലം എത്ര ഒരു വർഷത്തിനകത്തൊക്കെ, ഒരു 2 കൊല്ലത്തിനകത്തൊക്കെ ആവുള്ളൂ.
ഈ പള്ളി അല്ല, ഈ മെയിൻ്റെനൻസും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ട് അധികം ആവില്ല, നല്ല പഴക്കമുണ്ട് പള്ളി.
പുതിയ നല്ല പഴക്കമുണ്ട്. അതിന് അതിനകത്തും മറ്റേ പുൽക്കൂടിൻ്റെ ഒക്കെ വർക്കുകൾ നടക്കുന്നേ ഉള്ളൂ. ഇനി വേണം രാത്രി 12 മണിക്കൊക്കെ ചില പള്ളികളിലൊക്കെ
ഈ ക്രിസ്മസിന്റെ ആ ഒരു രാവ് എല്ലാ പള്ളികളിലും നല്ലൊരു ആഘോഷ രാവാണ് മൊത്തത്തില്.
ആഘോഷരാവാണ്. അതെ, മിക്കയിടത്തും പുൽക്കൂട്ടിലൊക്കെ രാത്രി 12 മണിക്കൊക്കെ യേശു ക്രിസ്തുവിനെ വെക്കാറുള്ളൂ.
അത് അങ്ങനത്തെ ഒരു ചടങ്ങുണ്ട്. പക്ഷെ നമ്മൾ ഈ പുറമേ കാണുന്ന മിക്ക പുൽക്കൂടുകളിലും ഓൾറെഡി ഉണ്ണിയേശുവിനെ വച്ചിട്ടുണ്ട്.
കാണാം വച്ചിട്ടുണ്ട്.
പക്ഷെ ഈ മറ്റേ ഒരു ഇതിന്റെ പ്രകാരം വെക്കുന്നത് രാത്രി 12 മണിക്ക് വെക്കത്തുള്ളൂ ക്രിസ്മസ്.
12 മണിക്കാണ്. ഇത് കൊള്ളാം. ഇത് വളരെ ചെറിയൊരു പുൽക്കൂടാണ്, റോഡ് സൈഡിൽ വെച്ചിരിക്കുന്ന ഒരു പുൽക്കൂടാണ്, കുഞ്ഞു പുൽക്കൂട്.
കിണറ്,
കിണർ തൊട്ടടുത്തായിട്ട് കിണറൊക്കെ ചെയ്തിരിക്കുന്നത് അല്ലേ? കൊള്ളാം, നല്ല രസമുണ്ട്. ചുവന്ന ഫുള്ള് ചുവന്ന ലൈറ്റില് കുളിപ്പിച്ച് കിടത്തിയിരിക്കുന്ന ഒരു പുൽക്കൂടാണ്.
സ്റ്റെപ്പും ഗുഹ
വെള്ള മണലൊക്കെ വിരിച്ച് ചെറിയൊരു തുരങ്കമൊക്കെ ഉണ്ടാക്കി, ഗുഹ. ഇത് ഒറിജിനലായിട്ടുള്ളതല്ലേ?
അല്ല അവര് ചെയ്തു വെച്ചിരിക്കുന്നതാണ്.
പിന്നെ സ്റ്റെപ്സ്
കൊള്ളാം, ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്തേക്കുന്നത് കൊള്ളാം.
ചെയ്തിരിക്കുന്ന ഒരു പുൽക്കൂട്.
പക്ഷെ
മിക്കയിടത്തും പുൽക്കൂടുകളെല്ലാം വെറൈറ്റി പുൽക്കൂടുകളാണ്.
നമ്മൾ റോഡ് സൈഡ് കണ്ട ഒരു പുൽക്കൂടാണ് ഇത്.
അത് എന്താ
ഇത് ഒരു പള്ളിയിലെ ഘോഷയാത്ര വരുന്നതായിട്ട് ബന്ധപ്പെട്ട് അവിടെയുള്ള ഒരു സ്വീകരണം കൊടുക്കുന്നതാണ് ആ നാട്ടുകാർ.
വരുന്നുണ്ട് കൊടുക്കുന്ന. അതെ അതെ അതെ. അപ്പൊ നമ്മൾ ദൂരെ നിന്ന് കണ്ടപ്പോഴത്തേക്കും നല്ല രസമുണ്ടായിരുന്നു.
അതെ അതെ,
നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കുറെ ഇതിന് മുന്നേ നല്ല അടിപൊളിയായിട്ട് പൊട്ടിക്കൊണ്ടിരുന്നത്
കുറെ നേരം പൊട്ടിക്കൊണ്ടിരുന്നു. നമ്മളെ വീഡിയോ ഓണായി വരാൻ കുറച്ച് ടൈം എടുത്തു.
അപ്പോഴത്തേക്കും ഏകദേശം തീർന്നു. എന്നാലും അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്.
നല്ല രസമുണ്ട് കേട്ടോ. ആ ഘോഷയാത്ര ഇങ്ങനെ അടുത്തെത്തി.
ഘോഷയാത്ര എത്തിക്കൊണ്ടിരിക്കുന്നു.
ഇത് നമ്മൾ ഇനി ഈ പള്ളി കാണാൻ പോവുകയാണ്. ആ പള്ളിയിൽ നിന്നാണ് ഈ ഘോഷയാത്ര പോകുന്നത്.
അതൊരു പുതിയ പള്ളിയാണ്.
കിടിലം പള്ളിയാണ്.
അവിടെ ആ പള്ളി പുതുക്കി പണിതിട്ട് അവരുടെ ആദ്യത്തെ ക്രിസ്മസ് ആണ് ആ പള്ളി. അത് കിടിലൻ പള്ളിയാണ്. നമ്മുടെ ഏരിയയിലെ തന്നെ ഏറ്റവും വലിയ അടിപൊളി പള്ളിയാണ്.
പള്ളിയാണ്.
ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ നടന്നു പോകുന്നു.
ഇത് അവരുടെ പള്ളിയിലുള്ള ഘോഷയാത്രയാണ് ഇത്.
നമുക്കൊന്നും ഇതൊന്നും ലൈവായിട്ട് കാണിക്കാൻ ഇത് പറ്റത്തില്ല, കാരണം അവിടെ എല്ലാം പാട്ടൊക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട്
ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട് ആ പാട്ടും സൗണ്ടും ഒക്കെ ഉണ്ട്. എല്ലാം കോപ്പിറൈറ്റ് വരും. അതുകൊണ്ട്
കോപ്പറേറ്റ് വരും. അതുകൊണ്ട് നമുക്കങ്ങനെ കാണിക്കാം. അതാണ് നമ്മൾ സെപ്പറേറ്റ് ഡബ് ചെയ്യുന്നത്.
അതെ അതെ, നല്ല രസമുണ്ട്.
അതെ അതെ, കൊള്ളാല്ലേ? നല്ല അത്യാവശ്യം തിരക്കുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്.
പയ്യന്മാരൊക്കെ വൈബായിട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നു.
ഈ വണ്ടിയിലൊക്കെ ഈ കളർ വെച്ചിരിക്കുന്ന വണ്ടിയിലൊക്കെ ഭയങ്കര പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കാര്യങ്ങളൊക്കെയാണ്.
മറ്റേ ബാസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഭയങ്കര ഭയങ്കര സൗണ്ടാണ്.
ഇതിലൊരു ക്രിസ്മസ് അപ്പു ഉണ്ട്, ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റും.
ആ അതെ, കാണിച്ചത് കൊള്ളാല്ലേ? വാവ്.
ആ ക്രിസ്മസ് അപ്പു അതിൽ അവിടെ നിന്ന് ഡാൻസ് ഒക്കെ കളിക്കുകയാണ്.
അപ്പോൾ എല്ലാവർക്കും
നമ്മളുടെ ക്രിസ്മസ് ആശംസകൾ.
ആശംസകൾ നേരുന്നു.
യെസ്, ഹാപ്പി ക്രിസ്മസ്.
ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഇത് വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ, യെസ്.
ന്യൂ ഇയറുമായിട്ട് ബന്ധപ്പെട്ടും ഒരുപാട് വീഡിയോസ് ഉടൻ തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്.
നമ്മൾ അവിടെയൊക്കെ ലൈറ്റും പാട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവിടെ നിന്ന് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ വേറൊരു സ്ഥലത്ത് നിന്ന് ഈ വീഡിയോ സംസാരിക്കുന്നത്.
കാരണം കോപ്പറേറ്റ് വരും, അതുകൊണ്ടാണ് വേറെ സ്ഥലത്ത് നിന്ന് പറയുന്നത്.
യെസ് യെസ്.
പിന്നെ
പിന്നെ ഗൈസ്, ഇപ്പോ നിങ്ങൾക്ക് നമ്മളുടെ പരിസരത്തൊക്കെ പുതിയ വീട് വിൽക്കാനോ
തിരുവനന്തപുരത്ത് വീട് വാങ്ങാനോ വിൽക്കാനോ ഉണ്ടെങ്കിൽ
വയ്ക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളുടെ ശ്രീരാജിന്റെ ഫ്രണ്ടിന്റെ ഒരു സ്ഥാപനമുണ്ട്.
സ്ഥാപനമുണ്ട്, ഒരു ചാനലുണ്ട്, യൂട്യൂബ് ചാനലുണ്ട്.
ആ
അതിൽ ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ചാനലിന്റെ പേര് വരുന്നത് Feather Homes Builders and Developers എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക.
യെസ്,
അതിൽ ഫോൺ നമ്പറും ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്,
നമ്മളെ ചാനൽ ലിങ്ക് കാര്യം അവരുടെ ചാനൽ ലിങ്ക് കാര്യങ്ങൾ നമ്മളുടെ കൊടുത്തേക്ക്
മുകളിൽ കൊടുത്തേക്കാം. അപ്പം താല്പര്യമുള്ളവർ കയറി കാണും. ഇവർ തന്നെ സ്വന്തമായിട്ട് വീടുകൾ വെച്ച് വിൽക്കുന്നുണ്ട്. ഒരു നില രണ്ട് നില അങ്ങനെ പുതിയ അടിപൊളി വീടുകൾ വെച്ച് വിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കസ്റ്റഡി തന്നെ ഒരുപാട് വീടുകളുണ്ട്. അപ്പം താല്പര്യമുള്ളവർ ആ ചാനലിൽ കയറി കാണുക, ജസ്റ്റ് ഒന്ന് കാണുക അല്ലേ?
കയറി കാണുക. യെസ് യെസ്,
യെസ് കേസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലെ കാഴ്ചകളിലേക്ക് മടങ്ങി വരാം.
അതെ അതെ, നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു പള്ളിയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്.
ആ പള്ളിയാണ് അവർ ലൈറ്റൊക്കെ ഇട്ട് ഭയങ്കരമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. വാ, സോ ബ്യൂട്ടിഫുൾ.
യെസ്,
നമ്മൾ വെട്ടാട് പള്ളിയിലൊക്കെ കാണുമ്പോൾ പോലെ ഫുൾ അവർ ലൈറ്റ് ഇട്ട് അടിപൊളിയല്ലേ?
എനിക്ക് തോന്നുന്നു നമ്മളെ ഏരിയയില് ഈ ഒരു ലുക്കിലുള്ള പള്ളി ഇത് മാത്രമാണ് തോന്നുന്നു അല്ലേ?
ഇത് മാത്രമേ ഉള്ളൂ. നല്ല കിടിലൻ പള്ളിയാണ്.
പുതിയ പള്ളി, കിടിലം പള്ളിയാണ്.
ഇതിനകത്തൊക്കെ ഭയങ്കര അത് വിസ്തൃതിയൊക്കെ ഉള്ളൊരു പള്ളിയാണ്.
അതെ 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 അതെ,
പിന്നെ അവിടെ നിന്ന് നേരെ നമ്മൾ എത്തിയത് നമ്മുടെ മലയത്ത്, അവിടെ റോഡ് സൈഡിലൊരു കുഞ്ഞ് പുൽക്കൂടുണ്ട്.
യെസ്,
ഇതുപോലെ അത്യാവശ്യം മലയം പ്രദേശം എന്ന് പറയുന്ന ക്ലബ്ബ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പുൽക്കൂടാണ്. കൊള്ളാല്ലേ?
അതെ അതെ, അടിപൊളിയായിട്ട്.
മണലിനൊക്കെ മുകളിൽ
ഇത് നമ്മളെ മലയം ജംഗ്ഷനിലെ തന്നെ ഓട്ടോ സ്റ്റാൻഡിന്റെ സൈഡിലായിട്ടുള്ള ഒരു ഇതാണ് പുൽക്കൂടാണ്.
കൊള്ളാം, നല്ല രസമുണ്ട്. അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവരും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും അല്ല കാഴ്ച. ഇതിൽ അവസാനം വരുന്ന ഒരു പുൽക്കൂടുണ്ട്, അതാണ് നമ്മുടെ
അതാണ് ഒരു നമ്മളെ ഏരിയയിൽ തന്നെ ഉള്ള ഒരു അടാറ് പുൽക്കൂട്, ഒരു ക്രിയേറ്റിവിറ്റി.
പുൽക്കൂട്. അവർ പുൽക്കൂട് മാത്രം ക്രിയേറ്റിവിറ്റിയിൽ ചെയ്യുന്ന അടാറ് ഒരു പുൽക്കൂടാണ് നമ്മളിനി കാണാൻ വേണ്ടി പോകുന്നത്.
യെസ്,
അതിനിടയ്ക്ക് കാണുന്ന ചെറിയ ചെറിയ പുൽക്കൂടുകളാണ് ഈ നിങ്ങൾ എടുത്തു പോകുന്നേ ഉള്ളൂ.
നമ്മളിങ്ങനെ എടുത്തു പോകുന്നേ ഉള്ളൂ.
ഇതാണ്
നമ്മൾ മെയിനായിട്ട് നമ്മളുടെ ഉദ്ദേശവും ലക്ഷ്യവും ആ ഒരു പുൽക്കൂട് കാണാനാണ് പോകുന്നത്.
പോകുന്നത്. ഇതും ഈ പള്ളി നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്, ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട്.
അതെ അതെ, ഇത് നമ്മുടെ മലയത്തെ CSI ചർച്ചാണ്.
ഇത് വെറൈറ്റി ഒരു മോഡലാണ് ഈ പള്ളി അവർ ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത്.
അതെ അതെ അതെ.
കൊള്ളാല്ലേ?
ഓ, പള്ളിയുടെ ഡിസൈൻ തന്നെ കുറച്ച് കിടിലമാണ്.
കിടിലമാണ്, വെറൈറ്റി.
യെസ്,
യാ, അപ്പൊ ഇനി നമുക്ക് ഇനി കാണാൻ പോകുന്നതാണ് നമ്മുടെ ഏരിയയിലെ ഏറ്റവും വലിയ പുൽക്കൂട്, വെറൈറ്റി പുൽക്കൂട്.
ഒരു സൂപ്പറായിട്ടുള്ള ഒരു സംഭവമാണ്.
അവരാണ് ഈ രണ്ട് സൈഡിലും.
ഇവരുടെ ഈ സ്ഥലത്തുള്ള ഇവരുടെ ക്രിയേറ്റിവിറ്റി ലെവൽ കുറച്ച് കൂടുതലാണ്.
മുന്നേ ഇവര് അത്തപ്പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട് അപ്പോഴും ആ സമയത്ത് അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ടിരുന്ന ക്രിയേറ്റിവിറ്റിയിൽ.
അതെ അതെ അതെ.
പക്ഷെ ഇപ്പം പുൽക്കൂട് മാത്രമൊക്കെ അവര് നിർത്തി കളഞ്ഞു
ഇവിടെ ക്രിസ്മസിന് ഓരോ പ്രാവശ്യവും അവർ ഓരോ രീതിയിലാണ് ഡെക്കറേറ്റ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഇപ്പൊ ഒരു പ്രാവശ്യം ക്രിസ്മസ് ഉപ്പയും ബൈക്കിലും ഒക്കെ വരും. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം എന്തോ കുതിരപ്പുറത്തോ അങ്ങനെ എന്തോ വേറെന്തോ വൻ സെറ്റപ്പ് ഒക്കെ ആയിരുന്നു.
അങ്ങനെ എന്തോ വെറൈറ്റി ആയിരുന്നു. അതെ അതെ,
ഈ നമ്മുടെ ഏരിയ തന്നെ ഏറ്റവും ടോപ്പ് വലിയ സ്റ്റാർ മുമ്പ് വെച്ചിരുന്നത് ഈ പള്ളി ഇവിടെ ഈ സ്ഥലത്താണ്.
ഈ സ്ഥലത്താണ്. അതെ അതെ.
ഇവരുടെ കുറച്ച് യുവാക്കൾ.
അവിടെ പോകുന്നതിന് മുന്നേ വേറൊരു ഇതും കൂടെ ഉണ്ട്, അത് പുൽക്കൂടുണ്ട്, അതും കൂടെ നമ്മൾ കാണിച്ചു തരാം.
അതെ അതെ.
അത് ഇതൊരു തോട്ടിന്റെ കരയിലേക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പുൽക്കൂടാണ്.
ഈ അതായത് അവരാ തോട് നിറയെ ഒമ്പോ കാണാൻ അടിപൊളി ഇല്ലടാ.
ലൈറ്റ് ഇട്ടിട്ടുണ്ട്, ഹെവി ഹെവി ആയിട്ട് അവർ അലങ്കരിച്ചിട്ടുണ്ട് കേസ്. അപ്പം ഇവിടെ അത്യാവശ്യം തിരക്കുണ്ട്, തിരക്കല്ല, അത്യാവശ്യം ആൾക്കാർ കാണാനായിട്ട് വരുന്നുണ്ട്.
കാണാനൊക്കെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
അപ്പൊ ഇതാണ് ആ പുൽക്കൂട്.
ഇത് സത്യം പറഞ്ഞാൽ അത് തോടാണ്.
തോടിന്റെ കരയിൽ ചെയ്തിരിക്കുന്ന ഒരു പുൽക്കൂടാണ് അത്.
ഓ യെസ്, അതിനകത്ത് മറ്റേ വെള്ളം വാട്ടർ ഇതൊക്കെ വെച്ചിട്ടുണ്ട്.
ഇവിടത്തെ ഇത് ക്ലബ്ബാണോ എന്നറിയില്ല,
നമ്മളിത് വീഡിയോയില് ഇരുട്ടായോണ്ടൊക്കെ ക്ലിയർ കിട്ടാത്തതാണ്.
കിട്ടാത്തതാണ്. അത് തന്നെ. ഇത് ക്ലബ്ബല്ലേ?
ക്ലബ്ബ് ഇവിടെ ഒരു കൂട്ടായ്മ പോലെ ഉള്ള ഒരു
ക്ലബ്ബാണെന്ന് തോന്നുന്നു കേസ്, അത് അറിയത്തില്ല. അപ്പം അടുത്ത നമുക്ക് ഇനി ആ നമ്മൾ പറഞ്ഞ ആ
മെയിൻ പുൽക്കൂടിലേക്ക് പോകാം അല്ലേ?
പോവാം, അവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി പോവാം.
യെസ്, അവിടെ കിട്ടുന്ന വൈബാണ് കേട്ടോ. കാരണം അവിടെ ഒരുപാട് ക്രിസ്മസ് അപ്പൂമാരൊക്കെ കാണും.
അവിടെ എല്ലാ വർഷവും അവര് ഭയങ്കര അടിച്ചുപൊളിയും കാര്യങ്ങളും ഡാൻസ് കളിയും.
ഓരോ ടൈം കഴിഞ്ഞ് കഴിഞ്ഞ് വരെ വരെ അവിടെ നല്ല വൈബായിരിക്കും.
അതെ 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 അതെ.
അവിടെ എല്ലാം കൊച്ചു പയ്യന്മാരാണ് കൂടുതലും. വലിയ ആൾക്കാർ വളരെ കുറവാണ്. ഈ അല്ലെ
അവര് ആ പുൽക്കൂടം എന്ന് പറഞ്ഞാൽ അവര് പൈസ മുടക്കി ചെയ്തെടുക്കുന്ന ഒരു പുൽക്കൂടാണ്.
കുറേ ദിവസം കൊണ്ട് ചെയ്യുന്നതാണ്.
അത് ഒരു മാസം മുന്നേ ഒക്കെ തുടങ്ങി ചെയ്യുന്നതാണ്,
ഈ ക്രിസ്മസിന് ഒരു 2 ദിവസം മുന്നേ മാത്രമേ ഇത് ഓപ്പൺ ആകത്തുള്ളൂ.
ഓപ്പൺ ആക്കുള്ളൂ. അതുവരെ അവര് മറ്റേ കെട്ടിപ്പൊതിഞ്ഞ് അവരെന്താണ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് കാണാൻ വേണ്ടിട്ട് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കും.
അത് കാണാൻ അത് തന്നെ കെട്ടിപ്പൊതിഞ്ഞ് മറ്റേ മൂടി. എനിക്ക് തോന്നുന്നത് നമുക്ക് മാത്രമല്ല, ഈ നമ്മുടെ ഏരിയയിലുള്ള ഏറെക്കുറെ എല്ലാവർക്കും ആ ഒരു ആകാംക്ഷ കാണും. കാരണം ഈ ഒരു ടൈം ആകുമ്പം ഇവിടെ എല്ലാവരും വന്ന് കാണും, ഉറപ്പായിട്ട് വന്ന് കണ്ടിരിക്കും അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും
ഇവിടെ അവരെന്താണ് ഇപ്രാവശ്യം ചെയ്ത് വച്ചേക്കുന്നത് എന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി.
അറിയാൻ വേണ്ടിയിട്ടുള്ള ക്യൂരിയോസിറ്റി.
യെസ്, ഇത് അതെ അതെ
ഇതൊരു പള്ളിയിലെ പുൽക്കൂടാണ് പോകുന്ന വഴിക്ക്. ഇപ്പൊ അത് ഏകദേശം ദാ എത്താറായി കൊണ്ടിരിക്കുന്നു,
അതെ അതെ. ഈ ഒരു വളവ് കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ആ സ്പോട്ട് എത്തി.
എത്തി. അവിടെ പഴയ പാട്ടും കൂത്തും ഒക്കെ കേൾക്കാവുന്നതാണ് നമുക്ക്.
അതെ അതെ, അവിടെ നമുക്ക് ലൈവ് ചെയ്യാൻ പറ്റത്തില്ല.
നമ്മൾ വീഡിയോയില് കോപ്പറേറ്റ് വരുന്നുള്ളതുകൊണ്ട് അതിലേക്ക് അടിപൊളിയായിട്ട് യാ
ഇതാണ് നമ്മൾ പറഞ്ഞ ആ സ്പോട്ട്. ഇത്തവണത്തെ വെറൈറ്റി എന്താണെന്ന് നമ്മൾ കാണിച്ചു തരാം അല്ലേ?
കാണിച്ചു തരാം.
അത്യാവശ്യം ക്രൗഡുണ്ട് കണ്ടില്ലേ?
അത്യാവശ്യം ക്രൗഡുണ്ടാവും.
നമ്മളിപ്പോ ഈ കണ്ട സ്ഥലങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും കുറച്ചെങ്കിലും ആൾക്കാർ എന്താ ഇറങ്ങിയൊക്കെ നിൽക്കുന്നതും.
ക്രിസ്മസ് അപ്പോനൊക്കെ നല്ല വൈബിൽ ഡാൻസ് കളിച്ചോണ്ടിരിക്കുകയാണ് കേസ്.
അതെ അതെ അതെ.
കൊള്ളാല്ലേ?
അപ്പൊ ഉമ്മയൊക്കെ തരുന്നത്.
അപ്പൊ നമ്മൾ പറഞ്ഞ പുൽക്കൂടുതായതാണ് വെറൈറ്റിയില്.
അതെ, ഇവിടെ ഒരു ക്രിസ്മസ് അപ്പൂപ്പൻ ചായക്കട നടത്തുകയാണ്.
ചായ അടിച്ചുകൊണ്ട് നിൽക്കുന്ന ക്രിസ്മസ് അപ്പൂപ്പൻ വാഴക്കൊലയൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്.
അതെ അതെ, ഇത് ഒറിജിനലാണ്.
ഇതെല്ലാം ഒറിജിനലാണ്.
പലരും ഒക്കെ എനിക്ക് തോന്നുന്നു അവര് കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചിട്ട് അതിനകത്ത് വച്ചിരിക്കണേ.
കൊള്ളാല്ലേ? നല്ല രസമുണ്ട്. ആ ഒരു പതയൊക്കെ പോകുന്നുണ്ട്.
അടിപൊളിയാണ്.
തൊട്ടടുത്ത് മറ്റേ മഞ്ഞിന്റെ സംഭവമൊക്കെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ
ഇത് യുവധാര എന്ന് പറയുന്ന ഒരു ക്ലബിന്റെ നേതൃത്വത്തിൽ അവര് ചെയ്തു വെച്ചിരിക്കുന്ന, പേര് പോലെ തന്നെ യുവാക്കൾ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു പുൽക്കൂടാണ്.
അതെ അതെ അതെ. അതാ ഒരു മഞ്ഞുമലയില് ഒരു കുഞ്ഞു ചായക്കടയില് നമ്മളെ ക്രിസ്മസ് അപ്പൂപ്പനാണ് ചായക്കട നടത്തുന്നത്.
ചായക്കട. അതിന്റെ തൊട്ടടുത്താണ് ആ ഒരു ഉണ്ണിയേശു ജനിച്ചിരിക്കുന്ന കാലിത്തൊഴുത്തില്ലേ ആ സംഭവം അവർ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഓ
ആ സംഭവം അത്രേ ഉള്ളൂ. പക്ഷെ ബാക്കിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിയേറ്റിവിറ്റിയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന
അതെ അതെ. സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് പറയും പോലെ നല്ല മനസ്സുള്ളവർക്ക് ചിലപ്പോ അവിടെ നിന്ന് ചായ കിട്ടും.
ചായ കിട്ടും. അതെ അതെ.
അത് കൊള്ളാം കേട്ടോ മൊത്തത്തില്.
എല്ലാരും ഭയങ്കര ആഘോഷത്തിലാണ് ഗയ്സ്. കൊള്ളാം രാശ, മൊത്തത്തില് ഭയങ്കര വൈബാണ്.
എന്തായാലും മൊത്തത്തിൽ ഈ ഒരു 2024-ലെ ക്രിസ്മസ് ഇവരുടെ ആഘോഷം വേറെ ലെവലാണ്.
നമ്മളിത് ഇത് ഈ അപ്പ ഡാൻസ് കളിക്കുന്നതാണ് ആ പാട്ട്.
ഇത് മറ്റേ പാട്ടാണ്, അതെന്നറിയോ? മറ്റേ ടെങ് ടെ ടെക് മറ്റേ ഏത്?
തെമ്മാ തെമ്മാ തെമ്മാടിക്കാറ്റ്.
ആ അതന്നെ അതന്നെ അതന്നെ.
പക്ഷെ ആ പാട്ട് നമുക്ക് ഇടാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇടുന്നത് കളിക്കുന്നത്.
അതിന്റെ മ്യൂസിക്കിനാണ് അപ്പൊ ആ ഡാൻസ് കളിക്കുന്നത്.
അതുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ആ പാട്ട് നമുക്ക് ഇടാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ആഡ് ചെയ്യുന്നില്ല.
മൊത്തത്തിൽ വൈബ് തന്നെ അല്ലേ കുഞ്ഞു പിള്ളേരൊക്കെ കിടന്ന്
ഭയങ്കര വൈബാണ്. ഇവര് രാത്രി 12, 1 മണി, 2 മണി വരെയൊക്കെ ഭയങ്കര ആഘോഷം
ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ സത്യം പറഞ്ഞ ഈ ഒരു ടൈമിൽ അവരുടെ ഈ ഒരു ആഘോഷമൊക്കെ.
തുടങ്ങിയിട്ടുള്ളൂ. രാത്രിയൊക്കെ
നാലോ അഞ്ചോ ക്രിസ്മസ് ഓപ്പന്മാരുണ്ട് എവിടെയൊക്കെ പോയി. ഈ റോഡെ പോകുന്ന എല്ലാവർക്കും അവർ കൈ കൊടുക്കും, ഷേക്കൻഡ് കൊടുക്കും, ഹാപ്പി ക്രിസ്മസ് ഒക്കെ പറയും.
കൈവിടുക. അതെ. അപ്പൊ ഇവരാണ് ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ അവര് സെറ്റ് ചെയ്ത്
നമ്മുടെ ലൊക്കാലിറ്റിയിൽ അത്യാവശ്യം ടോപ്പായിട്ട് ഒരു ക്രിയേറ്റിവിറ്റി ഒക്കെ യൂസ് ചെയ്ത് ക്രിസ്മസ് ഗംഭീരമാക്കുന്നത് അവർ തന്നെയാണ്.
നിൽക്കുന്ന ഒരു ഇവര് തന്നെയാണ്. അതെ അതെ അതെ. എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ് അവര് ചെയ്തിരിക്കുന്നത്.
ഈ സ്റ്റാറൊക്കെ അവർ വെച്ചേക്കുന്നതാണ്, കത്തി നിൽക്കുന്ന ഒരു സ്റ്റാർ.
അവര് വെച്ചിരിക്കുന്നത്.
കൊള്ളാം.
നമ്മളും ഇനി ഇപ്പൊ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മളും അവരെ കൂട്ടത്തിൽ കൂടി നിന്ന് ഡാൻസ് കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കും അല്ലേ?
അതെ അതെ അതെ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ 2024-ന്റെ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ.
ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ അതിൻ്റെ പേര് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്കുക.
അതെ അതെ
വീണ്ടും അടിപൊളി വീഡിയോസ് ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നതാണ്.
അതെ
ന്യൂ ഇയർ വീഡിയോ ഒക്കെ ഇനി വരാൻ പുറകിൽ നിന്ന് വരാൻ കിടക്കുന്നു. അപ്പൊ എല്ലാവരും
അതെ അതെ. ഇത് നമ്മുടെ ഒരു പ്രീ പ്ലാൻഡ് ആയിട്ട് ചെയ്തൊരു സംഭവമല്ല. ക്രിസ്മസ് ആയിട്ട് ജസ്റ്റ് നമ്മുടെ നാട്ടിലെ ആഘോഷങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചേ ഉള്ളൂ.
നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയൊക്കെയാണ് ആഘോഷങ്ങൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റിയോ വ്യത്യസ്തതയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യുക. അതെ തന്നെ.
അതെ
അപ്പം എല്ലാവർക്കും tata, bye bye, okay, see you.
അതെ അതെ. എല്ലാവർക്കും ഒരു ഹാപ്പി, വീണ്ടും ഒരു ഹാപ്പി ക്രിസ്മസ് ആശംസ.
വീണ്ടും ഹാപ്പി ആശംസകൾ.
Happy Christmas.
Happy Christmas.
Okay, bye bye, tata.